മാസങ്ങളുടെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മെഗാസ്റ്റാർ മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ തീ കത്തിച്ചിരിക്കുകയാണ്. ഒരു പുത്തൻ ഫോട്ടോസ് പുതിയ രൂപത്തിൽ പുതിയ സ്റ്റൈലിൽ മമ്മൂക്ക FBയിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. കിടിലൻ അഭിപ്രായം തന്നെയാണ് ഈ ഒരു ഫോട്ടോസിന് വന്നുകൊണ്ടിരിക്കുന്നത്. 74-ാമത്തെ വയസ്സിലൂടെ കടന്നു പോകുന്ന മമ്മൂക്കയുടെ ന്യൂ ട്രെൻഡ് ഡ്രസ്സ് സെലക്ഷൻ എല്ലാം കാണുന്ന സമയത്ത് ഒരു 18 അല്ലെങ്കിൽ ഒരു 25 വയസ്സായ ആളുകളൊക്കെ എങ്ങനത്തെ രീതിയിലുള്ള ഡ്രസ്സുകളാണോ സെലക്ട് ചെയ്യുക, അങ്ങനെ അല്ലെങ്കിൽ അവരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂംസ് ആണ് ചില ഫോട്ടോസിന് വേണ്ടി മമ്മൂക്ക ചൂസ് ചെയ്യുന്നത്. പ്രേക്ഷകരുടെ ഇഷ്ടം സമ്പാദിക്കാൻ സാധിച്ച ഈ ഒരു ഫോട്ടോക്കടിയിൽ മികച്ച രീതിയിലുള്ള കമൻസും ലൈക്കുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏ മനുഷ്യ, നിങ്ങൾക്ക് 73 ഏജ് ഒക്കെ ആയോ? നിങ്ങൾ കള്ളം പറയുകയില്ലേ? ആ ബർത്ത്ഡേ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കാണണം എന്ന രീതിയിലുള്ള പല രസകരമായിട്ടുള്ള കമൻസുകളാണ് ഈ ഒരു ഫോട്ടോക്കടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മമ്മൂക്ക എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓഫ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവിടുത്തെ ഫോട്ടോസും വീഡിയോസും എല്ലാം വളരെ വലിയ രീതിയിൽ ട്രെൻഡിങ്ങിൽ പോവാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു ഫോട്ടോസും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.